ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല കിടുക്കാച്ചി രുചിയിലുള്ള ഒരു നല്ല മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നല്ലൊരു മാങ്ങ എടുത്തിട്ടുണ്ട്, വലിയൊരു മാങ്ങ. അപ്പോൾ അത് തോലൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞ് താഞ്ഞ് ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മൺചട്ടിയിലിട്ട് കൊടുക്കാം. അപ്പോൾ മൺചട്ടിയിലാണ് ഞാൻ വെക്കുന്നത്, നിങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചെയ്യുക. മൺചട്ടി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. ഇപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്യാസ് കത്തിച്ചതിന് ശേഷം അതിൽ വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇപ്പം ഞാനത് സ്റ്റവിൽ വെച്ചതിന് ശേഷം ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് അടച്ചു വെച്ചത് വേവിക്കാം. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ശർക്കര ആയതുകൊണ്ടാണ് ഞാനത് ഉരുക്കാത്തത്. പക്ഷേ പൊടിയും കരടൊക്കെ ഉള്ളതാണെങ്കിൽ ഒന്ന് ഉരുക്കി ഒഴിച്ചാൽ മതി. ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം അവിടെ കിടന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഒരരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ 2 കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണ് നല്ല ജീരകം പൊടിച്ചതിട്ട് കൊടുക്കാം. 2 അല്ലി വെളുത്തുള്ളി, ഒരു 3 ചുമന്നുള്ളി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചിലർ ജീരകം ഇത് വെളുത്തുള്ളി ചേർക്കാത്തവരുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ. അപ്പോൾ ഇനി ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ ദാ നമ്മുടെ മാങ്ങയൊക്കെ ഇങ്ങനെ ആ ശർക്കര കിടന്ന് വെന്ത പച്ചമുളകും പഴുത്ത മാങ്ങയും ശർക്കരയുടെയൊക്കെ മണം ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ദാ വെന്ത് വരുന്നുണ്ട്. ഈ സമയം നമുക്ക് ഈ നല്ലപോലെ കുറുകിയിട്ടുമുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിതിലേക്ക് ഇട്ട് കൊടുത്ത് ആ ജാറൊന്ന് കഴുകി ഞാൻ ഒരല്പം ഒരു 2-3 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് ജാറ് കഴുകി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പരുവത്തിലായിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചൂടായി കിട്ടണം. തിളച്ചൊന്നും പോകണ്ട, ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ ഈ സമയം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. തികയാഞ്ഞിട്ട് ഇച്ചിരി കൂടെ ഇട്ടു. ഇനി നമുക്ക് ഇപ്പം നമ്മുടെ അരപ്പൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഞാനിപ്പോൾ 1/2 ലിറ്റർ തൈര് ഇതുപോലെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. തിളക്കിയൊന്നും വേണ്ട, ഇതൊന്ന് ചൂടായാൽ മാത്രം മതി. കണ്ടോ, നല്ല മാമ്പഴം എല്ലാം വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പുളിയും അതുപോലെ തന്നെ നല്ല ആവശ്യത്തിനുള്ള എരിവും മധുരവും ഒക്കെ ആയിട്ടുള്ള നല്ല കിടുക്കാച്ചി മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിനി മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു താളിപ്പും കൂടെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെളിച്ചെണ്ണ ചെയ്തെടുക്കുമ്പോഴാണ് പ്രത്യേക രുചി. മറ്റു ഓയിലിനേക്കാളും നാടൻ കറികളൊക്കെ നമ്മുടെ വെളിച്ചെണ്ണയിൽ തന്നെ താളിച്ചെടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ.
അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ ഒരു അര ടീസ്പൂണ് ഉലുവായും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ 2-3 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അത് വട്ടത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് കൊണ്ടാണ് ഞാനിവിടെ വരെ എത്തിയത്. അതുപോലെ എന്നെ ഇത്രയും സ്നേഹിക്കുന്നവരുണ്ടെന്ന് ഞാൻ ഇപ്പോഴൊക്കെ അറിയുന്നത് കേട്ടോ. ഇന്നലെയാണെങ്കിൽ ഒരു മോൾ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ആൻറ്റിയുടെ സൗണ്ടിലൊക്കെ വലിയ വ്യത്യാസമുണ്ടല്ലോ, ത്രോട്ട് ഇൻഫെക്ഷൻ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിന് മുമ്പിൽ എന്താ പറയാൻ, ഇതിനേക്കാൾ എനിക്കിനി എന്താ വേണ്ടിയേ. അപ്പോൾ ഇപ്പോൾ ഞാനിതിലേക്കിതാ ഒരു 2 വറ്റൽ മുളകും ഒരു 2 കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കാശ്മീരി മുളക് പൊടി, അപ്പോൾ ഒരു നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് അത് അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് ഈ താളിപ്പിനി നമുക്ക് നമ്മുടെ മോരിലേക്ക് പുളിശ്ശേരിയിലേക്ക് തെറ്റിപ്പോയി ഒഴിച്ചു കൊടുക്കാം. മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഉടനെ ഒന്നും ഇളക്കാൻ നിൽക്കേണ്ട, കുറച്ച് നേരം നമുക്കിതൊന്ന് അടച്ച് വെക്കുന്നതാണ് നല്ലത്. അടച്ച് വെച്ച് അപ്പോൾ ആ മണമൊക്കെ അതിനകത്ത് തന്നെ നിൽക്കും. അത് കഴിഞ്ഞ് ഒരു 10-20 മിനിറ്റ് ആയതിന് ശേഷം നമുക്ക് തുറന്ന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതുപോലെ കുറച്ച് സമയം അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ല അടിപൊളി മണമാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രം മതി. ഒരു പപ്പടം പൊള്ളിച്ചതും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് നമുക്ക് കഴിക്കാൻ. വേറെ ഒന്നും ഇതിൻ്റെ കൂടെ ഒന്നും വേണ്ട. പപ്പടം പൊള്ളിച്ചില്ലേലും കുഴപ്പമില്ല, പക്ഷെ അതും കൂട്ടി കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റല്ലേ ഇതിന്, കിടുക്കാച്ചി രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എല്ലാവർക്കും ബായ്.